ഓഫീസിലെത്തിയ രുദ്രന്റെ മനസ്സ് നിറയെ തലേന്ന് കണ്ട സ്വപ്നത്തിലായിരുന്നു. ആ പയ്യനും പെൺകുട്ടിയും അതാരാണെന്ന് മനസ്സിലാകുന്നേയില്ലല്ലോ. പക്ഷേ അവരെ എവിടെയൊക്കെയോ കണ്ട പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ കണ്ടിട്ടുമില്ല. ആ പെൺകുട്ടി അവൾ കരഞ്ഞപ്പോൾ എന്തിനായിരുന്നു തനിക്കിത്രയും വിഷമം? ആ പയ്യൻ അവനെ ആരായിരിക്കും കൊന്നത്? ആ പെൺകുട്ടിക്ക് പിന്നെ എന്ത് സംഭവിച്ചു കാണും? അവൻ ഓരോന്നും ആലോചിച്ച് തലയിൽ കൈവച്ചിരുന്നു. അപ്പോഴാണ് കാശി വാതിൽ തുറന്ന് കയറി വന്നത്. കാശിയെ കണ്ടിട്ടും രുദ്രൻ ഒന്നും അനങ്ങാതെ തന്നെ ഇരിക്കുകയായിരുന്നു. എന്താ രുദ്ര, നീ എന്താ ഈ ആലോചിക്കുന്നേ? തലവേദനയുണ്ടോ? കാശി ആവലാതിയോടെ ചോദിച്ചു. എടാ, ഞാൻ പറയാം, പക്ഷേ നീ എന്നെ കളിയാക്കരുത്. ഒരു പക്ഷേ ഇത് ഒരു സ്വപ്നം മാത്രമായിരിക്കും. പക്ഷേ എനിക്കെന്തോ അതൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട ആരെയൊക്കെ പോലെ തോന്നുന്നു. നീ കാര്യം പറ രുദ്ര. രുദ്രൻ കഴിഞ്ഞ ദിവസം കണ്ട സ്വപ്നം കാശിയോട് പറഞ്ഞു. എടാ, എനിക്കിതൊരു സ്വപ്നം മാത്രമായിട്ട് തോന്നുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടോ അന്നാ തിരുമേനി പറഞ്ഞത് നീയും ദച്ചും മറ്റാരുടെയൊക്കെയോ പുനർജന്മമാണെന്ന്? ഇനി ചിലപ്പോൾ അവരായിരിക്കുമോ അത്? കാശി സംശയത്തോട് ചോദിച്ചു. എന്തോ എനിക്കറിയില്ല കാശി, എന്തൊക്കെയോ എൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. നിനക്കറിയാലോ എനിക്കതിലൊന്നും വിശ്വാസമില്ലെന്ന്. ബട്ട് ഇത് വെറും ഒരു സ്വപ്നമായി തള്ളിക്കളയാൻ എനിക്ക് പറ്റുന്നില്ല. കുറേ ദുരൂഹതകൾ ബാക്കി വെച്ച് പകുതിക്കാക്കി പോയ ആ സ്വപ്നം അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് കാശി. നീ വിഷമിക്കാതെ, ഇനി ആ സ്വപ്നം കാണുമെന്ന് നമുക്ക് നോക്കാം. കാണുവാണെങ്കിൽ നമുക്ക് തിരുമേനിയുടെ അടുത്ത് പോകാം. അതേടാ, ഇപ്പം പോയാൽ വീട്ടിലെല്ലാവരും അറിയും. ഇനിയും അത് കാണുമെന്ന് നോക്കണം. എന്നിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം. അതിരിക്കട്ടെ, നീ എന്താ ഇന്ന് ദച്ചുവിനെ കോളേജിൽ കൊണ്ടാക്കാൻ പോയത്? അറിയില്ലടാ, രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ എന്തോ ഒരു പേടി. അപ്പോൾ അവളെ ഒറ്റയ്ക്ക് വിടാൻ തോന്നിയില്ല. അപ്പോൾ വൈകിട്ടോ? വൈകിട്ടും വിളിച്ചോണ്ട് വരണമെന്ന് മനസ്സ് പറയുന്നുണ്ട്. ഇന്ന് അവളെ ഞാൻ വിടില്ലായിരുന്നു. പക്ഷേ എന്തോ ലാബുണ്ടെന്ന് രാവിലെ മേശപ്പുറത്തിരിക്കുന്ന ബുക്കിൽ ടൈം ടേബിളിൽ കിടക്കുന്ന കണ്ടു. ലാബ് മിസ്സാകേണ്ടെന്ന് കരുതി. അവൾ ആകെ ക്ലാസ്സിൽ കയറുന്നത് ലാബിന് മാത്രമാ. എങ്കിൽ വൈകിട്ട് നമുക്ക് ഒന്നിച്ചു പോകാം, കാശി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ശരിയടാ, ഞാൻ ഈ ഫയലൊന്ന് നോക്കട്ടെ. നമുക്ക് നേരത്തെ ഇറങ്ങാം. പോകുന്ന വഴിയിൽ അവരെയും വിളിക്കാം, രുദ്രനും പറഞ്ഞു. ശരിയടാ, കാശി അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ദച്ചു, നീ ഇത് ഏത് ലോകത്താ? ക്ലാസ്സിൽ വന്നിരുന്നിട്ടും ലച്ചുവിനോടൊന്നും മിണ്ടാതെ എങ്ങോട്ടോ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ദച്ചുവിനെ നോക്കി ലച്ചു ചോദിച്ചു. ഒന്നുമില്ലടി ദച്ചൂട്ടാ, നീ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. നിന്റെ മുഖമൊന്ന് മാറി അറിയാവുന്ന എന്നോടാണോ നീ നുണ പറയുന്നത്? എടി ലച്ചു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടടി. എന്ത് സ്വപ്നം? ദച്ചു അവൾ കണ്ട സ്വപ്നം വിശദമായി ലച്ചുവിന് പറഞ്ഞു കൊടുത്തു. എടി, അത് വെറൊരു സ്വപ്നമല്ലേ? ഞാൻ തന്നെ എനിക്കറിയാത്ത എത്രയോ പേരെ സ്വപ്നം കണ്ടിരിക്കുന്നു. നീ അതൊക്കെ വിട്ടുകളാ, ലച്ചു അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. എനിക്കറിയില്ല ലച്ചു, എന്തോ എനിക്ക് വല്ലാതെ ഒരു ഭാരം മനസ്സിന്. നീ അത് വിട്ടേ, എന്നിട്ട് രുദ്രേട്ടൻ വാങ്ങി തന്ന ഫോൺ എടുത്തേ, നമുക്ക് സെൽഫി എടുക്കാം. പുതിയ ഫോണിലെ ആദ്യത്തെ സെൽഫി. അവൾ അതും പറഞ്ഞ് ദച്ചുവിൻ്റെ ബാഗ് തുറന്ന് ഫോൺ എടുത്തു. എനിക്കൊന്നിനൊരു മൂഡ് തോന്നുന്നില്ല ലച്ചു, ദച്ചു ദയനീയമായി പറഞ്ഞു. നീ വന്നേ, നമുക്ക് പുറത്തേക്ക് പോകാം, മൂടൊക്കെ താനേ വന്നോളും. അതും പറഞ്ഞ് ലച്ചു ദച്ചുവിൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞ് ദച്ചുവും ലച്ചുവും ക്യാൻറ്റീൻ്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ആരൊക്കെയോ ചേർന്ന് അവരുടെ വാ പൊത്തിക്കൊണ്ട് ക്യാൻറ്റീനിന് പുറകിലായി കാണുന്ന ഒഴിഞ്ഞ ഒരു കെട്ടിടത്തിലേക്ക് അവരെ കൊണ്ടുപോയത്. അവർ രണ്ടുപേരും അവരുടെ കൈകളിൽ കിടന്ന് കുതിർന്നുണ്ടെങ്കിലും അവരുടെ ശക്തിക്ക് മുൻപിൽ അവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ ആ കെട്ടിടത്തിനുള്ളിൽ പുറത്തുനിന്നുള്ള പ്രകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ കൈകളും വായും തുണി കൊണ്ട് കെട്ടി അവർ ആ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടു. ദച്ചുവും ലച്ചുവും എന്താ സംഭവിക്കുന്നതെന്നറിയാതെ പരസ്പരം നോക്കി. ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ദച്ചുവിന് പേടി തോന്നിയെങ്കിലും അവളത് പുറത്തു കാണിച്ചില്ല. കുറച്ചു കഴിഞ്ഞതും അവരെ കൊണ്ടുവന്നവരെ കൂടാതെ ഒരാൾ കൂടി അകത്തേക്ക് കയറി വന്നു. സൂര്യ, ലച്ചു മനസ്സിൽ പറഞ്ഞു. ആഹാ, എന്താണ് വീരശൂര പരാക്രമിയായ ദക്ഷിണയ്ക്ക് പേടി തോന്നുന്നുണ്ടോ? അവൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. ദച്ചു ഒട്ടും പേടിയില്ലാതെ അവനെ നോക്കി. എടാ, അവരുടെ വായിൽ നിന്ന് തുണി അഴിക്ക്, അവക്കെന്തോ എന്നോട് പറയാനുണ്ട്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിലൊരുത്തൻ വന്ന് അവളുടെ വായിൽ നിന്നും തുണിയഴിച്ചു. നിനക്കൊക്കെ പെമ്പിള്ളേരെ ഇങ്ങനെ ഉപദ്രവിക്കാൻ മാത്രമേ അറിയുള്ളൂ, നട്ടല്ലില്ലാത്തവൻ. മുഖത്ത് മീശ വെച്ചുകൊണ്ട് നടന്നാൽ മാത്രം ആണാകില്ല, ആമ്പിള്ളേർക്ക് പോലും നീയൊക്കെ അപമാനമാ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഡി, കൂടുതൽ കിടന്ന് നെകളിക്കാതെടി, നിനക്ക് ഞാൻ ഇന്ന് തന്നെ കാണിച്ചു തരാം ഞാൻ ആണാണോ എന്ന്. നിന്നെ കണ്ട നാൾ മുതലേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു നിന്നെ ശരിക്കൊന്ന് അറിയണമെന്ന്. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ഫ്രഷൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമല്ലേ, അവൻ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. ശ്ശേ, അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് പുച്ഛം തോന്നി. ലച്ചു ദയനീയമായി ദച്ചുവിനെ നോക്കി. ദച്ചു അവളെ നോക്കി പേടിക്കണ്ട എന്ന് കണ്ണടച്ചു കാണിച്ചു. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. ഇവളുണ്ടല്ലോ ഈ ലക്ഷ്മി, ഇവള് ശരിക്കും ഒരു ലക്ഷ്മിയാ. പണ്ടേ നോട്ടമിട്ട് വെച്ചതാ ഇവളെ ഞാൻ. പക്ഷെ അപ്പോഴേ വെളുത്തു തുടുത്തിരിക്കുന്ന നിന്നെ കണ്ടത്. അപ്പോൾ എൻ്റെ മനസ്സിലാകെ കൺഫ്യൂഷനായി, ആരെയാ വേണ്ടതെന്ന്. ഇപ്പം രണ്ടുപേരും എൻ്റെ അടുത്തുള്ള സ്ഥിതിക്ക് ഞാൻ ആദ്യം കണ്ട ഇവളെ ഒന്നറിയാൻ പോകുക നിന്റെ മുൻപിൽ വെച്ച്. അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ പരിഗണിക്കാം, അവൻ കുടിലമായി ചിരിയോടെ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അവളുടെ ദേഹത്ത് തൊട്ടാ കൊന്നുകളയും നിന്നെ, ദച്ചു ദേഷ്യം കൊണ്ട് വിറച്ചു. ഭ, നിർത്തടി, നിനക്ക് രണ്ട് ആങ്ങളമാരുണ്ടല്ലോ. ആ മക്കളാടി എൻ്റെ കയ്യും കാലും തല്ലിയൊടിച്ച് 3 മാസം എന്നെ കിടക്കയിലാക്കിയത്. അവന്മാർക്കും കൂടെ ഉള്ള അടിയാ ഇത്. ഇവിടെ അവന്മാർ വരുന്നത് എനിക്കൊന്ന് കാണണം. നീയും ഇവളും ഇന്നെൻ്റെ കയ്യിൽ കിടന്ന് പിടയും, എനിക്കത് കാണണം. അതും പറഞ്ഞ് അവൻ അവളെ ആഞ്ഞടിച്ചു. അവൾ അവൻ്റെ അടിയുടെ ശക്തിയിൽ താഴേക്ക് വീണു. അവൻ അവളുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചു. സൂര്യ പറഞ്ഞതും ഒരു നിമിഷം അവൾ രുദ്രനെ ഓർത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൾ ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കി. ഓഫീസിലിരുന്ന രുദ്രന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നി. അവന് കമ്പനി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അവൻ എഴുന്നേറ്റ് കാശിയുടെ ക്യാബിനിലേക്ക് നടന്നു. കാശി, അവൻ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആ രുദ്ര, എന്താടാ? കാശി, നമുക്ക് ദച്ചുവിൻ്റെ കോളേജിൽ പോയി അവരെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാം. എനിക്കെന്തോ അവളെ കാണാൻ തോന്നുന്നു, മനസ്സിനെന്തോ വല്ലാതെ, രുദ്രൻ ആവലാതിയോടെ പറഞ്ഞു. നീ അവളെ ഒന്ന് വിളിച്ചു നോക്കടാ, കാശി പറഞ്ഞതും രുദ്രൻ ഫോൺ എടുത്ത് അവളെ വിളിച്ചു. എന്നാൽ റിങ് കേൾക്കുന്നല്ലാതെ ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. എടുക്കുന്നില്ലടാ, രുദ്രൻ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. നീ പേടിക്കാതെ, കോളേജിലല്ലേ അവള്, ക്ലാസ്സിലായിരിക്കും, കാശി അവനെ സമാധാനിപ്പിച്ചു. ഞാൻ ലച്ചുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അതും പറഞ്ഞ് കാശി ഫോൺ എടുത്ത് ലച്ചുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ.
ലച്ചു, നിങ്ങൾ എവിടെയാ? ക്ലാസ്സിലാണോ? ചേട്ടാ, ഞാൻ ലക്ഷ്മിയല്ല, അവളുടെ ഫ്രണ്ടാ. അവളും ദക്ഷിണയും പുറത്തേക്ക് പോയേക്കുവാ, ഇതുവരെ വന്നില്ല, ആ കുട്ടി പറഞ്ഞു. ഓക്കെ, വരുമ്പോൾ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞേക്കണേ. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചിട്ട് രുദ്രനോട് കാര്യം പറഞ്ഞു. കാശി വാ, നമുക്ക് അങ്ങോട്ട് പോകാം. എനിക്ക് മനസ്സിനൊരു സമാധാനവും തോന്നുന്നില്ല, രുദ്രൻ അവനെ നോക്കി പറഞ്ഞു. ശരി, എങ്കിൽ വാ, നമുക്ക് പോകാം. അതും പറഞ്ഞ് കാശി എഴുന്നേറ്റതും കാശിയും രുദ്രനും അവിടെ നിന്നും ഇറങ്ങി. കാശിയും രുദ്രനും പോകുന്ന വഴി ദച്ചുവിനെയും ലച്ചുവിനെയും വിളിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. തലേന്ന് കണ്ട സ്വപ്നവും മനസ്സിലെ പേടിയും എല്ലാം രുദ്രനെ ഭീതിയിലാഴ്ത്തി. കുറച്ചു കഴിഞ്ഞതും അവർ അവരുടെ കോളേജിലെത്തിയിരുന്നു. അവർ ആദ്യം പോയത് അവരുടെ ക്ലാസ്സിലേക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവർ രണ്ടും ക്ലാസ്സിലില്ലെന്ന് പഠിപ്പിച്ചുകൊണ്ട് നിന്ന ടീച്ചർ പറഞ്ഞു. രുദ്രൻ ദച്ചുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. അവന് ദേഷ്യവും വിഷമവും വന്നു. അവർ കോളേജ് ഫുൾ അന്വേഷിച്ചു, പക്ഷെ അവരെ കണ്ടിരുന്നില്ല. അവസാനം കാശി ക്യാൻറ്റീനിൽ പോയി നോക്കാമെന്ന് പറഞ്ഞതും രുദ്രനും കാശിയും അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴാണ് രുദ്രൻ ഓഫീസിൽ നിന്നും കോള് വന്നത്. കുറേ നേരമായിട്ട് അവർ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ ഇതിനിടയിൽ എടുത്തില്ലായിരുന്നു. പിന്നെയും വിളിച്ചതും അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് ക്യാൻറ്റീനിലെ പുറകിലേക്ക് സംസാരിച്ചുകൊണ്ട് നടന്നതും അവൻ്റെ കാല് എന്തിലോ തട്ടിയിരുന്നു. അവനത് എന്താണെന്ന് താഴേക്ക് നോക്കിയതും ഒരു മൊബൈൽ ഫോണായിരുന്നു. അവൻ അതെടുത്ത് നോക്കി. അത് ദച്ചുവിന് താൻ രാവിലെ വാങ്ങിക്കൊടുത്ത ഫോണാണെന്ന് അവന് മനസ്സിലായി. അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. ലച്ചുവും ദച്ചുവും കൂടി നിൽക്കുന്നൊരു ഫോട്ടോ വാൾപേപ്പറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിടിച്ചു, കൈകൾ വിറച്ചു. കാശി, അവൻ ഇടർച്ചയോടെ വിളിച്ചു. എന്താ രുദ്ര, ആരാ വിളിച്ചത്? കാശി പേടിയോടെ ചോദിച്ചു. എടാ, ഇത് ഞാൻ രാവിലെ അവക്ക് വാങ്ങിക്കൊടുത്ത ഫോണാണ്ടാ. ഇത് ഇവിടെ തറയിൽ കിടക്കുകയായിരുന്നു. എടാ, അവർക്കെന്തോ പറ്റിയിട്ടുണ്ട്, രുദ്രൻ പേടിയോടെ പറഞ്ഞതും കാശിക്കും ധൈര്യം ചോർന്നു പോകുന്നത് പോലെ തോന്നി. എടാ, ഇനി ആ സൂര്യ എന്തേലും? കാശി അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. അവൻ വന്നിട്ടുണ്ടോന്നറിയണം, രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. കാശി പോയി ക്യാൻറ്റീനിലിരുന്ന ആളിനോട് സൂര്യയെപ്പറ്റി ചോദിച്ചു. സൂര്യ ഇന്ന് വന്നിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞതും കാശിക്ക് അവൻ തന്നെയായിരിക്കുമെന്ന് ഉറപ്പായി. അവൻ രുദ്രനോട് ചെന്ന് കാര്യം പറഞ്ഞതും രുദ്രനും ആ കാര്യം ഉറപ്പായിരുന്നു. രുദ്രൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ആരെയാ രുദ്ര? ഞാൻ നമ്മുടെ വിശാഖിനെ വിളിച്ചതാ. അവൻ സൈബർ സെല്ലിലല്ലേ. സൂര്യയുടെ നമ്പർ അവന് കൊടുത്തിട്ടുണ്ട്. അവൻ നോക്കിയിട്ട് പറയും അവൻ മോൻ എവിടെയാണെന്ന്. രുദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. കുറച്ചു നിമിഷങ്ങൾക്കകം വിശാഖ തിരിച്ചു വിളിച്ചിരുന്നു. ഫോണെടുത്ത രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവന്റെ രൂപം കണ്ട കാശിക്ക് ഒരു നിമിഷം പേടി തോന്നി. രുദ്ര, കാശി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അവൻ ഇവിടെ ഈ പരിസരത്ത് തന്നെയുണ്ട്. എൻ്റെ പെണ്ണിന്റെ ദേഹത്ത് അവൻ തൊട്ട കൊന്നുകളയും ഞാൻ അവനെ. അവനെ ഞാൻ ഒരു തവണ വെറുതെ വിട്ടതാ, ഇനി അതുണ്ടാവില്ല, തീർക്കും ഞാൻ. രുദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവർ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളോടെല്ലാം ചോദിച്ചു. അതിലൊരു കുട്ടി ആ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിനെക്കുറിച്ച് പറഞ്ഞതും രുദ്രനും കാശിയും അങ്ങോട്ടേക്ക് പോയി. കൂടെ 2-3 ആൺകുട്ടികളും പോയി. സൂര്യ കുടിലമായ ചിരിയോടെ ലച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ കൂട്ടുകാരിൽ രണ്ടു പേർ ദച്ചുവിനെ പിടിച്ചു വച്ചിരുന്നു. സൂര്യ ലച്ചുവിൻ്റെ അടുത്തേക്ക് നടക്കും തോറും അവൾ കരഞ്ഞുകൊണ്ട് പുറകിലേക്ക് നടന്നു.
ഡാ, ദച്ചു ദേഷ്യത്തോടെ അവനെ വിളിച്ചതും സൂര്യ തിരിഞ്ഞവളെ നോക്കി. നീ ആദ്യം എൻ്റെ അടുത്ത് വാടാ, ദച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. ദച്ചു, ലച്ചു കരഞ്ഞുകൊണ്ട് അവളെ വിളിച്ചു. നിന്നെ തല്ലിയത് ഞാനല്ലേ, നീ എന്നെ എന്ത് വേണേലും ചെയ്തോ, അവളെ നീ തുടരുത്. ദച്ചു ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആഹാ, ഇങ്ങനെയുണ്ടോ സ്നേഹം, കൊള്ളാലോ. ശരി, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. ആദ്യം നിന്നെ തന്നെ അറിയാം, എനിക്ക് എന്തായാലും കുഴപ്പമില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. കുടിലമായ ചിരിയോടെ അവൻ അവളുടെ ഷോൾഡറിൽ കൈവച്ചു. അവൾ അവൻ വെച്ചിരിക്കുന്ന കൈയിലേക്കും അവനെയും രൂക്ഷമായി നോക്കി. ഡാ, പുറകിൽ നിന്നും ഒരലർച്ച കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന രുദ്രനെയും കാശിയാണ് കണ്ടത്. രുദ്രനെയും കാശിയും കണ്ട അവനൊന്ന് പതറിപ്പോയെങ്കിലും അവൻ ഷർട്ടിൻ്റെ അടിയിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ദച്ചുവിൻ്റെ കഴുത്തിൽ വെച്ചു. അടുത്തേക്ക് വന്ന കൊന്നുകള ഇവളെ, അവൻ കത്തി വെച്ചുകൊണ്ട് പറഞ്ഞതും രുദ്രനും കാശിയും ഒന്ന് പതറിപ്പോയി. എങ്കിലും ഇടർച്ച കാണിക്കാതെ അവർ മുന്നിലേക്ക് നടന്നു. അതിനനുസരിച്ച് അവൻ അവളെയും കൊണ്ട് പുറകിലേക്ക് നടന്നു. സൂര്യയുടെ കൂടെയുള്ളവന്മാർ അപ്പോഴേക്കും ലച്ചുവിനെ പിടിച്ചു വെച്ചിരുന്നു. കാശി ലച്ചുവിനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവനെ മാത്രം നോക്കി നിൽക്കുകയാണവൾ. രണ്ടവന്മാർ അവളുടെ ഇടവും വലവും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവനത് കാണുന്തോറും ദേഷ്യം ഇരച്ചു കയറി. അവൻ മുഷ്ടികൾ ചുരുട്ടി. രുദ്രന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. നിറഞ്ഞിരിക്കുന്ന ദച്ചുവിന്റെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. സൂര്യയെ കൊല്ലാനുള്ള ദേഷ്യം അവന് തോന്നി. പെട്ടെന്ന് രുദ്രൻ അവന്റെ അടുത്തേക്ക് നടന്നതും സൂര്യ കത്തിയെടുത്ത് ദച്ചുവിന്റെ വയറ്റിൽ കുത്തി. ദേവേട്ടാ, അവളെ വിളിച്ചുകൊണ്ട് വയറ്റിൽ പൊത്തിപ്പിടിച്ച് തറയിലേക്ക് ഊർന്നിരുന്നു. അവളെ താഴേക്ക് കുനിഞ്ഞതും അവളുടെ താലി അകത്തു നിന്നും പുറത്തേക്ക് വന്നു. അത് കണ്ട സൂര്യ ഒന്ന് പതറിപ്പോയി. എടാ താലി, അവൻ്റെ കൂട്ടുകാരൻ അവനോട് പറഞ്ഞതും സൂര്യ രുദ്രനെ നോക്കി. ദക്ഷി, രുദ്രൻ ഓടി വന്ന് അവളെ താങ്ങിപ്പിടിച്ചു. ദച്ചു, ലച്ചുവും കാശിയും ഒന്നിച്ചു വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കോടി. സൂര്യയ്ക്കും കൂട്ടുകാർക്കും ഒരു നിമിഷം പേടി തോന്നി. ദച്ചുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് പുതിയൊരു അറിവായിരുന്നു. ഓടി രക്ഷപ്പെടാൻ നിന്ന സൂര്യയും കൂട്ടുകാരെയും അവിടെ നിന്ന ആൺകുട്ടികൾ തടഞ്ഞു വെച്ചു. എൻ്റെ പെണ്ണിനെന്തേലും സംഭവിച്ചാ കൊന്നുകളയും നിന്നെ, രുദ്രൻ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടി. രുദ്രന്റെ ദേഷ്യത്തിൽ സൂര്യ പതറി. രുദ്രൻ അവളുടെ ഭർത്താവാണെന്ന് അവന് മനസ്സിലായി. ദേവേട്ടാ, അവൾ പതർച്ചയോടെ വിളിച്ചു. രുദ്ര, അവനുള്ളത് പിന്നെ കൊടുക്കാം, ഇപ്പൊ നീ ദച്ചുവിനെ എടുക്ക്, കാശി അവനെ നോക്കി പറഞ്ഞു. ദച്ചു, ലച്ചു കരഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ താങ്ങി പിടിച്ചു. ഒന്നുമില്ല, എനിക്ക് കരയണ്ട. വേദനക്കിടയിലും ലച്ചുവിന്റെ കണ്ണുനീർ കണ്ട അവള് പറഞ്ഞു. കാശി, വണ്ടി എടുക്ക്, രുദ്രൻ പറഞ്ഞതും കാശി പുറത്തേക്കോടി. രുദ്രൻ അവളുടെ കഴുത്തിലിട്ടിരുന്ന ഷോൾ ഊരി വയറ്റിലേക്ക് കെട്ടി അവളെ കൈകളിൽ താങ്ങിയെടുത്തു. കാശി കാറെടുത്തിട്ട് വന്നതും രുദ്രൻ അവളെയും കൊണ്ട് ബാക്കിലേക്ക് കയറി. ലച്ചു കാശിയുടെ കൂടെ ഫ്രണ്ടിലും കയറി. അപ്പോഴേക്കും കോളേജിൽ എല്ലാവരും അറിഞ്ഞിരുന്നു. എല്ലാവരും സൂര്യയെ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും നോക്കി. ടീച്ചേഴ്സിന്റെ നിർബന്ധപ്രകാരം പ്രിൻസിപ്പൽ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. അവർ വന്ന് സൂര്യയും കൂട്ടരെയും അറസ്റ്റ് ചെയ്തു. രുദ്രന്റെ മടിയിൽ കിടക്കുകയാണ് ദക്ഷി. മുൻപിലിരിക്കുന്നെങ്കിലും ലച്ചു അവളെ തന്നെ നോക്കിയിരുന്ന് കരയുകയാണ്. വേദന കൊണ്ട് ദച്ചു കരയുന്നുണ്ടായിരുന്നു. അവളുടെ വേദന കണ്ട് രുദ്രന്റെ കണ്ണുകളും നിറഞ്ഞു. കാശി, പെട്ടെന്ന് പോടാ, രുദ്രൻ കാശിയോട് പറഞ്ഞതും കാശി ദയനീയമായി രുദ്രനെ നോക്കി. മാക്സിമം സ്പീഡിൽ ഹോണടിച്ചും ഓവർടേക്ക് ചെയ്തുമൊക്കെ പോയിട്ടും രുദ്രൻ സ്പീഡായിട്ട് തോന്നുന്നില്ലായിരുന്നു.
ദേവേട്ടാ. അവൾ ചോര പുരണ്ട അവളുടെ കൈകൊണ്ട് അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവനെ വിളിച്ചു. മോളെ, ദേവേട്ടന്റെ ദക്ഷിയോട് ദേഷ്യമാണോ? എന്നെ വെറുപ്പാണോ ദേവേട്ട? അവൾ അവനോട് ചോദിച്ചു. ദക്ഷി, സംസാരിക്കാതെ പേരുണ്ടാകൂടാ, രുദ്രൻ ആവലാതിയോടെ പറഞ്ഞു. പറ ദേവേട്ട, എന്നെ ഇഷ്ടമല്ലേ? ഞാൻ മരിച്ചു പോകുമോ ദേവേട്ട? ഇല്ലടി, നിനക്കൊന്നും സംഭവിക്കാൻ നിന്റെ ദേവേട്ട സമ്മതിക്കില്ല. എനിക്ക് വേണം നിന്നെ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാടി എനിക്ക് നിന്നെ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് കേട്ട് വേദനയോടൊന്ന് പുഞ്ചിരിച്ചു. എന്നെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ ദേവേട്ട? അവൾ വയറ്റിൽ താങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടി, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേദനിക്കുന്നു ദേവേട്ട, ഞാൻ മരിച്ചു പോകുന്നത് പോലെ തോന്നുവാ. എനിക്ക് ദേവേട്ടന്റെ ദക്ഷിയായി ജീവിക്കണം. അവൾ അടഞ്ഞു പോകുന്ന കണ്ണുകളെ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കാശി, രുദ്രൻ ദയനീയമായി വിളിച്ചു. ഇപ്പൊ എത്തൂടാ, വിഷമിക്കാതെ. ദച്ചു. അവൾ കണ്ണുകളടച്ചതും ലച്ചു അവളെ വിളിച്ചു. ദക്ഷി മോളെ, കണ്ണു തുറക്കടി. രുദ്രനും അവളെ തട്ടി വിളിച്ചു. എന്നാൽ ദച്ചു കണ്ണുകൾ തുറന്നില്ല. അപ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. ദച്ചുവിനെ ഐസിയുവിലേക്ക് മാറ്റി. രുദ്രനും ലച്ചു കസേരയിലേക്കിരുന്നു. കാശി ആരെ സമാധാനിപ്പിക്കുമെന്നറിയാതെ നിന്നു. രുദ്ര, നീ ഇങ്ങനെ വിഷമിക്കാതെ, അവക്കൊന്നും സംഭവിക്കില്ല. രുദ്രന്റെ തോളിൽ കൈവച്ചുകൊണ്ട് കാശി പറഞ്ഞു. കാശി, എന്റെ ദക്ഷി, എനിക്ക് വേണോടാ അവളെ. നിനക്കറിയില്ലേടാ അവളെനിക്ക് ആരാണെന്ന്. അവളെ എനിക്ക് നഷ്ടപ്പെടുവോടാ? രുദ്രൻ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, നീ ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാ രുദ്ര? എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത് നീയല്ലേ രുദ്ര? കാശി പറഞ്ഞതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവക്കെന്തെങ്കിലും സംഭവിച്ചാ വെച്ചേക്കില്ല ഞാൻ അവനെ. എന്റെ പെണ്ണിനെ തല്ലാനും തലോടാനും അവളുടെ ദേവേട്ടന് മാത്രമേ അവകാശമുള്ളൂ. എന്റെ പെണ്ണിനെ തൊട്ടവന്റെ കൈകൾ ഞാൻ എടുത്തിരിക്കും. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. രുദ്രൻ പറഞ്ഞതും കാശിക്കും അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. രുദ്രനെ സമാധാനിപ്പിച്ച് കാശി ലച്ചുവിനെ നോക്കിയതും അവളെ അവിടെങ്ങും കണ്ടില്ല. ഒരു നിമിഷം അവന് പേടി തോന്നിയിരുന്നു.